നമസ്കാരം. യേശുക്രിസ്തു പാപികളെ തേടിയെത്തിയെന്നാണ് ബൈബിളിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. സമൂഹം തള്ളിപ്പറഞ്ഞ പാപികൾ എന്ന് വിധിക്കപ്പെട്ടവർക്കൊപ്പം യേശുക്രിസ്തു ഇടപഴകിയത് അക്കാലത്ത് വലിയ വിപ്ലവമായിട്ടായിരുന്നു വിലയിരുത്തപ്പെട്ടത്. ആ ദൈവസ്നേഹത്തെക്കുറിച്ച് ലോകത്തോട് സംസാരിച്ചിരുന്ന francis മാർപ്പാപ്പയും ആ ശൈലി തന്റെ ജീവിതത്തിൽ മാതൃകയാക്കിയിരുന്നു. ജയിലിലെ തടവുകാരെ തേടിയെത്തിയായിരുന്നു അദ്ദേഹം പെസഹ ദിനത്തിലെ സമയം ചെലവഴിച്ചിരുന്നത്. തന്റെ രോഗത്തിന്റെ അസ്വസ്ഥതകൾക്കിടയിലും അവസാന ദിവസങ്ങളിൽ റോമിലെ റെജീന ചേലി ജയിലിൽ francis മാർപ്പാപ്പ സന്ദർശനം നടത്തിയിരുന്നു. പെസഹ വ്യാഴാഴ്ചയാണ് ഇറ്റലിയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ജയിലിലെത്തിയത്. ഈസ്റ്ററിന് മുന്നോടിയായി ജയിൽ അന്തേവാസികൾക്കും ജീവനക്കാർക്കും ആശംസ നേരാനായിരുന്നു അദ്ദേഹം സന്ദർശനം നടത്തിയത്. 70 തടവുകാരുടെ സംഘത്തോടൊപ്പം അരമണിക്കൂർ ചെലവഴിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഏകദേശം 70ഓളം തടവുകാരുമായി പാപ്പ കൂടിക്കാഴ്ച നടത്തി. ഏപ്രിൽ മാസം 17-ാം തീയതി പ്രാദേശിക സമയം ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ ജയിലിലെത്തിയ പാപ്പയെ ജയിലിന്റെ ഡയറക്ടർ ക്ലൗദിയ ക്ലെമന്തിയും മറ്റുദ്യോഗസ്ഥരും ചേർന്നാണ് സ്വീകരിച്ചത്. ഇത്തവണയും ജയിലിൽ സന്ദർശനം നടത്താനും തടവുകാരെ കാണാനും francis മാർപ്പാപ്പ കാണിച്ച വലിയ മനസ്സിന് നന്ദിയുണ്ടെന്ന് ഡയറക്ടർ വ്യക്തമാക്കി. തുടർന്ന് പാപ്പ ഹ്രസ്വമായ ഒരു സന്ദേശം നൽകി. തടവുകാരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി താൻ പ്രാർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. വത്തിക്കാൻ സിറ്റിയിൽ നിന്ന് 5 മിനിറ്റ് കാർ യാത്ര ദൂരമേ ജയിലിലേക്കുള്ളൂ. വീൽ ചെയറിലെത്തിയ മാർപ്പാപ്പയെ ഹർഷാരവത്തോടെയാണ് സ്വീകരിച്ചത്. ആശുപത്രി വാസത്തിന് ശേഷം വത്തിക്കാന് പുറത്തേക്ക് അദ്ദേഹം നടത്തിയ ആദ്യ സന്ദർശനം കൂടിയായിരുന്നു ഇത്. വത്തിക്കാനിൽ നിന്ന് വാഹനമാർഗം 5 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്താം. 2018-ലാണ് മാർപ്പാപ്പ അവസാനമായി ഇവിടെ എത്തിയത്. അതേസമയം 76-ാം വയസ്സിൽ കത്തോലിക്ക സഭയുടെ തലവനായി സ്ഥാനാരോഹണം ചെയ്തപ്പോൾ francis മാർപ്പാപ്പ സ്വീകരിച്ചത് അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ നാമമാണ്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലാദ്യമായാണ് ഒരു മാർപ്പാപ്പ francis എന്ന പേര് സ്വീകരിച്ചത്. 1936 ഡിസംബർ 17-ന് അർജന്റീനയിൽ ഫ്ലോർസിൽ മാരിയോ ജോസ് ബെർഗോളിയോയുടെയും റെജിന മരിയ സിവോരിയയുടെയും 5 മക്കളിൽ മൂത്തയാളായി ജനനം. റെയിൽവേയിൽ അക്കൗണ്ടന്റായ മാരിയോയുടെയും വീട്ടമ്മയായ റെജിനയുടെയും വേരുകൾ ഇറ്റലിയിലാണ്. ബെനിറ്റോ മുസോളിനിയുടെ ഫാസിസ്റ്റ് ഭരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടാണ് മാരിയോയുടെ കുടുംബം 1929-ൽ അർജന്റീനയിലെത്തിയത്. കെമിക്കൽ ടെക്നീഷ്യൻ ഡിപ്ലോമ നേടിയ francis പുരോഹിതന്റെ പാതയിലേക്ക് എത്തുകയായിരുന്നു. 1958-ൽ സൊസൈറ്റി ഓഫ് ജീസസിന്റെ ഭാഗമായി ചിലിയിൽ നിന്നും ഹ്യൂമാനിറ്റീസ് പഠനം പൂർത്തിയാക്കി 1963-ൽ അർജന്റീനയിൽ തിരിച്ചെത്തിയ അദ്ദേഹം ഫിലോസഫിയിൽ ബിരുദം നേടി. 1964-66 കാലയളവിൽ സാന്റാഫേയിലെയും ബ്യൂണസ് ഐറിസിലെയും കോളേജുകളിൽ സാഹിത്യവും മനഃശാസ്ത്രവും പഠിപ്പിച്ചു. 1967-70 കാലയളവിൽ ദൈവശാസ്ത്രത്തിൽ ബിരുദം നേടി. 1969-ൽ പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ട francis മാർപ്പാപ്പ 1973-ൽ അർജന്റീനയിലെ സൊസൈറ്റി ഓഫ് ജീസസിന്റെ തലവനായി. ഇതിനിടെ സർവകലാശാല മേഖലയിലും ജോലി ചെയ്തു. 1998-ൽ ബ്യൂണസ് ഐറിസിലെ ആർച്ച് ബിഷപ്പായി. 2001-ൽ കർദിനാളായി ഉയർത്തപ്പെട്ടു. ബെനഡിക്ട് പതിനാറാമൻ അനാരോഗ്യം മൂലം സ്ഥാനമൊഴിഞ്ഞതോടെ 2013 മാർച്ച് 13-നാണ് അദ്ദേഹം സഭയുടെ 266-ാമത് പരമാധികാരിയായി നിയോഗിക്കപ്പെട്ടത്. മാരിയോ ബെർഗോളിയോ എന്ന പുരോഹിതനിൽ നിന്നും പോപ്പ് ഫ്രാൻസിസിലേക്കുള്ള പരിണാമം നിലപാടുകളുടേത് കൂടിയായിരുന്നു. ബ്യൂണസ് ഐറിസിന്റെ ആർച്ച് ബിഷപ്പായിരുന്ന ബെർഗോളിയോയ്ക്ക് സ്വവർഗാനുരാഗികളോടും ട്രാൻസ്ജെൻഡറുകളോടും മയമില്ലാത്ത നിലപാടായിരുന്നു. എന്നാൽ ബിഷപ്പ് ബെർഗോളിയോ പോപ്പ് ഫ്രാൻസിസായി മാറിയപ്പോൾ ലൈംഗിക സ്വത്വത്തിന്റെ പേരിൽ ആരും മാറ്റി നിർത്തപ്പെടരുതെന്നും അവരെ കുറ്റം വിധിക്കരുതെന്നുമുള്ള നിലപാടിലേക്ക് അദ്ദേഹം എത്തി. അർജന്റീനയിൽ സ്വവർഗാനുരാഗം നിയമവിധേയമാക്കുന്നതിനെ പരസ്യമായി എതിർത്ത arch bishop Bergoglio pope Francis ആയപ്പോൾ സ്വവർഗ വിവാഹങ്ങളെ ആശീർവദിക്കാനുള്ള അനുവാദവും നൽകി.
2013-ൽ ജൂലൈ 28-ന് ബ്രസീലിൽ ലോക യുവജന സമ്മേളനത്തിൽ പങ്കെടുത്ത് മടങ്ങിയ വിമാനത്തിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പോപ്പ് francis സ്വവർഗാനുരാഗികളെ സമൂഹത്തിൽ ഉൾച്ചേർക്കണമെന്ന് ഒരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. സ്വവർഗാനുരാഗിയായ ഒരാൾ ദൈവത്തെ തേടുന്നുവെങ്കിൽ ഞാൻ ആരാണ് വിധിക്കാൻ, ആരും അതിന്റെ പേരിൽ പാർശ്വവൽക്കരിക്കപ്പെടരുതെന്നും അവരെയും സമൂഹത്തിൽ ഉൾച്ചേർക്കണമെന്നുമായിരുന്നു ലോകമാധ്യമങ്ങളിൽ തലക്കെട്ട് തീർത്ത പോപ്പ് ഫ്രാൻസിസിന്റെ വാക്കുകൾ. കുടുംബം എന്ന ദൈവത്തിന്റെ പദ്ധതിയെ തകർക്കാനുള്ള ശ്രമം എന്ന സ്വർഗ വിവാഹങ്ങളെ 2010-ൽ വിശേഷിപ്പിച്ച ബെർഗോളിയുടെ നിലപാട് 2020-ൽ വിപ്ലവകരമായി പരിണമിച്ചു. സ്വർഗാനുരാഗികൾക്ക് കുടുംബമാകാനുള്ള അവകാശമുണ്ടെന്നും അവർ ദൈവമക്കളാണെന്നും പോപ്പ് francis പ്രഖ്യാപിച്ചു. 2023-ൽ pope francis വിവാഹത്തിൽ കത്തോലിക്ക സഭയുടെ അനുശാസനങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ സ്വർഗ വിവാഹങ്ങളെ ആശീർവദിക്കാനുള്ള അനുവാദം വൈദികർക്ക് നൽകിയായിരുന്നു.